ശബരിമല തീർത്ഥാടനത്തിലെ ഏറ്റവും ഐശ്വര്യപൂർണവും ഭക്തിനിർഭരവുമായ ചടങ്ങുകളിലൊന്നാണ് തങ്ക അങ്കി ഘോഷയാത്ര. മണ്ഡലപൂജയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപ് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള സ്വർണ്ണാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഈ രഥയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ശബരിമല സന്നിധാനത്തേക്ക് പുറപ്പെടുന്നു. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ വിഗ്രഹത്തിൽ മണ്ഡലപൂജയുടെ സമയത്ത് ചാർത്തുന്ന 450-ൽ അധികം പവൻ തൂക്കമുള്ള സ്വർണ്ണാഭരണങ്ങളാണ് തങ്ക അങ്കി എന്നറിയപ്പെടുന്നത്. തിരുവിതാംകൂറിലെ അവസാന മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1973-ലാണ് ഈ തങ്ക അങ്കി ശബരിമലക്ക് സമർപ്പിച്ചത്. ഈ വിശുദ്ധ ആഭരണങ്ങൾ വർഷം മുഴുവനും സൂക്ഷിക്കുന്നത് പത്തനംതിട്ടയിലെ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിലാണ്. മണ്ഡലപൂജയ്ക്ക് കൃത്യം 4 ദിവസം മുൻപാണ് തങ്ക അങ്കി ഘോഷയാത്ര ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്നത്. ഭക്തർക്ക് ദർശനം നൽകിയ ശേഷം ശബരിമല ക്ഷേത്രത്തിന്റെ മാതൃകയിൽ പ്രത്യേകം അലങ്കരിച്ച രഥത്തിൽ സായുധ പോലീസ് അകമ്പടിയോടെയാണ് തങ്ക അങ്കി ശബരിമലയിലേക്ക് യാത്ര പുറപ്പെടുന്നത്. ഏകദേശം 100 കിലോമീറ്ററോളം ദൂരം 4 ദിവസം കൊണ്ട് പിന്നിടുന്ന ഈ ഘോഷയാത്രക്ക് വഴിയിലുടനീളമുള്ള വിവിധ ക്ഷേത്രങ്ങളിലും പ്രധാന സ്ഥലങ്ങളിലും ഭക്തജനങ്ങൾ നിറപറയും നിലവിളക്കുമായി ഗംഭീര സ്വീകരണം നൽകുന്നു. നാലാം ദിവസം ഉച്ചയോടെ രഥഘോഷയാത്ര പമ്പയിലെത്തുന്നു. അവിടെ നിന്ന് ദേവസ്വം അധികൃതരുടെയും അയ്യപ്പസേവാസംഘം പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ തങ്ക അങ്കി പേടകത്തിലാക്കി ശിരസിലേറ്റി പരമ്പരാഗത കാൽനടയാത്രയിലൂടെ സന്നിധാനത്തേക്ക് കൊണ്ടുവരുന്നു. തങ്ക അങ്കി സന്നിധാനത്ത് എത്തിച്ചേരുന്ന ദിവസം വൈകുന്നേരം ഈ ആഭരണങ്ങൾ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി പ്രത്യേക ദീപാരാധന നടത്തുന്നു. പിറ്റേ ദിവസം ഉച്ചക്കാണ് തങ്ക അങ്കി ചാർത്തിയുള്ള പ്രധാനപ്പെട്ട മണ്ഡലപൂജ നടക്കുന്നത്. ഇതോടെ 41 ദിവസം നീണ്ടുനിന്ന മണ്ഡലകാല തീർത്ഥാടനം പൂർത്തിയാവുന്നു. ഈ ദിവസങ്ങളിൽ തങ്ക അങ്കി ചാർത്തിയ അയ്യപ്പ വിഗ്രഹം ദർശിക്കാൻ പതിനായിരക്കണക്കിന് ഭക്തരാണ് ശബരിമലയിൽ എത്തിച്ചേരുന്നത്. ഈ ദർശനം അത്യധികം പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.